ഇന്നത്തെ എപ്പിസോഡിൻ്റെ ഒരു പ്രൊമോ വന്നിട്ടുണ്ട്. അതിനകത്ത് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, എന്താണ് അനുമോൾ രാത്രി അവിടെ ഭക്ഷണം ഉണ്ടാക്കി വഴക്കൊക്കെ ആയിരുന്നു എന്ന് പറയുന്നു. ഷാനവാസ് അങ്ങനെ ചെയ്യുന്നത് ശരിയാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഷാനവാസ് പറയുന്നത് ഒരിക്കലും ശരിയല്ല, ഈ കോമൺ ആയിട്ടുള്ള സാധനം തന്നെയാണ് രാത്രിയിൽ കടലമാവായിട്ട് ഉണ്ടായിരുന്നത്. അനുമോൾ എന്തോ പറയുമ്പോഴത്തേനും ലാലേട്ടൻ പറയുന്നുണ്ട് കടലമാവ് കോമൺ അല്ലെന്ന് പറയുന്നുണ്ടായിരുന്നു കേട്ടോ, കടലമാവ് കോമൺ അല്ല. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട് അങ്ങനെ അല്ല ലാലേട്ടാ. അടുത്തത് ആദില പറയുന്നതാണ് ഈ വിഷയത്തെപ്പറ്റി. ആദില പറയുന്നുണ്ട്, അനുമോള് പല ദിവസങ്ങളിൽ പല വ്യക്തികളോട് പല രീതിയിലുള്ള നിലപാടെടുക്കുന്നതിനോട് യോജിക്കുന്നുണ്ടായിരുന്നില്ല. ആദില പറഞ്ഞു കഴിഞ്ഞപ്പോൾ ലാലേട്ടൻ പറയുകയാണ്, രാവിലെ ഒരു നിലപാട്, വൈകിട്ടൊരു നിലപാട്, ഉച്ചയ്ക്കൊരു നിലപാട്. അപ്പോൾ ആദില പറയുന്ന ആ അങ്ങനെ. പിന്നീട് ഈ വിഷയത്തെപ്പറ്റി പ്രൊമോയിൽ കാണിക്കുന്നത് നെവിൻ്റെ അഭിപ്രായമാണ്. നെവിൻ എപ്പോഴും പറയുന്ന അതേ ഡയലോഗ് പറയുന്നുണ്ട്. വല്ലാത്തൊരു നന്മമരം പൂത്തുലഞ്ഞ് ദോശ ഉണ്ടാക്കി കൊടുത്തുകൊണ്ടിരിക്കുന്ന അവിടെ. അപ്പോഴേക്കും ലാലേട്ടൻ പറയുന്നുണ്ട്, ഞാൻ എന്തൊക്കെയോ കൊടുത്തയക്കണമെന്നുള്ള പ്ലാൻ ചെയ്തുകൊണ്ടിരുന്നതാണ്, ഇനി ഒന്നും കൊടുത്തയക്കുന്നില്ല. അത് കേട്ട് അനുമോളിങ്ങനെ വിഷമിച്ചിരിക്കുന്നതാണ് ആ പ്രൊമോയിൽ കാണുന്നത്. എന്തായാലും എത്രയൊക്കെ നല്ല കാര്യങ്ങൾ ചെയ്തെന്ന് പറഞ്ഞാലും വീക്കെൻഡ് എപ്പിസോഡിൽ അനുമോൾക്കെതിരെ ഈ വീട്ടിലുള്ളവരും ലാലേട്ടനും തിരിയുന്ന ഒരു രീതിയാണ് കാണാൻ സാധിക്കുന്നത്. എന്തായാലും എപ്പിസോഡിൻ്റെ വിശദ വിവരം അടങ്ങിയ ഒരു വീഡിയോയുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടമായാൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേ.